ഇനി നമ്മൾ പോകുന്നത് പെരുന്നാൾ കാഴ്ചകളിലേക്കാണ്. അവിടെ ഈദ്ഗാഹുകളിൽ ഒരുക്കങ്ങൾ പൂർണ്ണമാണ്. ഇപ്പോൾ നടൻ mammootty എത്തുന്നതിന്റെ പ്രാർത്ഥന പൂർത്തിയാക്കി പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എറണാകുളത്ത് നിന്ന് ഡാനി പോൾ ചേരുകയാണ്. ഡാനി, ഈദ് മുബാറക്. എന്താണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ? ദേ ഇപ്പോ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക അവിടെ എത്തി പ്രാർത്ഥനയൊക്കെ പൂർത്തിയാക്കി പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. വലിയ ആഘോഷം. എങ്ങനെയാണ് ആഘോഷത്തിന്റെ ആരവം അവിടെ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്?
പെരുന്നാൾ ആശംസകൾ. എന്തായാലും നമ്മൾ ഇപ്പോൾ അല്പം മുമ്പ് കണ്ടത് ചലച്ചിത്ര നടൻ mammootty തന്റെ പെരുന്നാൾ നമസ്കാരങ്ങൾ പൂർത്തിയാക്കി പോവുകയാണ്. ഇവിടെ കടവന്ത്രയിലുള്ള സലഫി ജുമാ മസ്ജിദിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എത്തിയത്. ആ ചടങ്ങുകൾ അത് പൂർത്തിയാക്കിക്കൊണ്ട് അദ്ദേഹം അല്പസമയം മുൻപാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. പൊതുവിൽ വലിയ ഒരു ആഘോഷ അന്തരീക്ഷങ്ങളിലേക്ക് തന്നെയാണ് നഗരമെങ്കിലും ഇതിൽ സാധാരണഗതിയിൽ നടക്കാറുള്ള ഈദ്ഗാഹുകൾ അത് വലിയ രീതിയിൽ സംഘടിപ്പിക്കാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പരിസരത്തെല്ലാം തന്നെ വലിയ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ മഴയുടെ ഒരു സാഹചര്യവും കാര്യങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആ രീതിയിലുള്ള വിപുലമായ ഈദ്ഗാഹുകൾ നഗരത്തിൽ നന്നേ കുറവായിരുന്നു എന്ന് തന്നെ പറയാം. എല്ലാം പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മസ്ജിദുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പെരുന്നാൾ നമസ്കാരങ്ങൾ തന്നെ നടന്നത്. പലയിടങ്ങളിലും ഓരോ സ്ഥലത്തെയും ആ പുരോഹിതർ ഇതിന് നേതൃത്വം നൽകുകയും അടക്കം ചെയ്യുന്നു. 7 മണിയോടുകൂടി തന്നെ ആ മസ്ജിദുകളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ പ്രഭാഷണം നടക്കുന്നൊരു സമയമാണ്. അതിനുശേഷം പൂർണ്ണമായും തന്നെ പെരുന്നാൾ നമസ്കാരങ്ങൾ അവസാനിക്കുകയും ചെയ്യും. mammootty ഇവിടെയാണ്. ഇപ്പോൾ അല്പസമയം മുൻപ് നമ്മളോട് പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അദ്ദേഹം നടക്കുകയും ചെയ്തു. വിവിധ കേന്ദ്രങ്ങൾ, വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ പ്രാർത്ഥനാ ചടങ്ങുകളടക്കം പുരോഗമിക്കുകയാണ്.